ഓ, ഭയങ്കര മുട്ടുവേദനയാണ്. കുറേ ആയി തുടങ്ങിയിട്ട്. ഇവിടെ ഒരുപാട് പണിയുണ്ട് ഇവിടെ. തീരില്ല, ഭയങ്കര മുട്ടുവേദനയാണ്. ആ മോളുണ്ടല്ലോ, മോളോട് പറയാം. മോളെ, എന്താ അമ്മേ? മോളെ, അമ്മ കുറച്ച് പണിയുണ്ട് കേട്ടോ. മോള് കുറച്ച് ഒന്ന് എടുക്കണം കേട്ടോ. അമ്മ കുറച്ച് കുറേ നേരം കാല് ഭയങ്കര വേദന. മോളെ അവിടെ പോയി ഒന്ന് കുറച്ച് എടുക്കട്ടാ. അവിടെ വെച്ചോ, ഞാൻ പണി എടുക്കാം. ഒരു കുറച്ച് നേരം കഴിയട്ടെ. ആ മോളെ. ഓ, എൻ്റെ ഭഗവാനെ, കാല് തീരെ വയ്യ, കുറച്ച് കിടക്കട്ടെ. ഈ അമ്മ ഇങ്ങനെ തന്നെ, അമ്മയ്ക്ക് എടുക്കാനുള്ള പണിയേ ഉള്ളൂ ഇവിടെ. വെറുതെ ഇരിക്കാൻ സമ്മതിക്കില്ല. ആ കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കാം. ഓ അയ്യോ അയ്യോ, നേരം വൈകിയതാ തോന്നുന്നേ. ഓ ഭയങ്കര വേദന മോളെ. ആ അമ്മ എണിച്ചോ? പണിയൊന്നും ആയില്ലല്ലോ മോളെ. അല്ല അമ്മേ, എനിക്ക് മനസ്സിലാവാത്തോണ്ട് ചോദിക്കുകയാണ്, എന്നിവിടെ കെട്ടിച്ചോണ്ടെന്ന് പണിയെടുക്കാനാ? ഇത്രേ കുറച്ചല്ലേ ഈ പണിയൊക്കെ ഉള്ളൂ, അമ്മയ്ക്ക് എടുക്കാവുന്നതല്ലേ ഉള്ളൂ. ഞാനിവിടെ എന്താ പണി, ഇത് ഈ മൊത്തം പണിയെടുക്കാനാണോ ഞാനിവിടെ വന്ന് എന്നെ കെട്ടിച്ചോണ്ടിരിക്കുന്നത്? ഇതൊന്നും ശരിയാവുന്ന കാര്യമല്ല മോളെ. ചൂടാകാൻ വേണ്ടി അമ്മൊന്നും പറഞ്ഞല്ല. ഇത്രയും പണി ആ അമ്മയും കൂടി സഹായിക്കണ്ടല്ലോ. കയ്യോ കാലോ വേദന എടുത്തിട്ടപ്പോ ഒന്ന് കുറച്ച് ബാക്കി ചെയ്യാനേ മോളോട് അമ്മ പറഞ്ഞിട്ടുള്ളൂ. കാര്യം പറഞ്ഞൊക്കെ എനിക്കിതൊന്നും പറ്റില്ല. ഇപ്പം അമ്മയ്ക്ക് കാലും കയ്യും വേദനയാണെന്നെങ്കിൽ വാടകനെ ഏതെങ്കിലും വേലക്കാരികളെ നിർത്താൻ ചേട്ടനോട് പറയാം. എനിക്ക് ഈ പണിയൊന്നും ചെയ്യാൻ പറ്റില്ല. അല്ല, ഒന്ന് ഇരിക്കാനും സമ്മതിക്കില്ല. ഇതൊരു കഷ്ടമാണിത് മോളെ. ഞാൻ ഈ അമ്മയുടെ അവസ്ഥ ആർക്കും വരാതിരിക്കട്ടെ.